ഞാനും നമ്മുടെ അമലും അർജുനും കൂടെ നമ്മുടെ തിരുവല്ലയിലെ സ്വന്തം ഓതറയിലുള്ള ഭൂതക്കുഴിയിൽ, വളരെ പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണ്. ആ ഒരു ഓതറയിൽ ഞങ്ങളെത്തി ഞായറാഴ്ച ഒരു വൺ ഡേ ടെൻറ്റിങ് ക്യാമ്പിനായി വന്നതാണ്. വളരെ അടിപൊളി ഒരു ഏരിയ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ട്, അതെല്ലാവരും പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു ടെൻറ്റ് ക്യാമ്പ് ചെയ്യാനുള്ള പ്ലാനാണ് വന്നത്. അങ്ങനെ നമ്മുടെ അമലിൻ്റെ ടെൻറ്റാണ് അമൽ അന്ന് കൊണ്ടുവന്നത്. അങ്ങനെ ഞങ്ങൾ ആ ഒരു ടെൻറ്റ് സെറ്റ് ചെയ്തു. ആ സമയത്ത് ഞായറാഴ്ചയായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ടെൻറ്റിങ് ക്യാമ്പിന് ഇറങ്ങിയത് കൊണ്ട് നമ്മൾ നേരത്തെ സുഹൃത്തിന് വേണ്ടി വാങ്ങിച്ച പ്രോഡക്റ്റ്, അതായത് ഫൂ ഫുഡിൻ്റെ ഒരു ഫുഡ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു. കൂടാതെ നമ്മുടെ കയ്യിൽ ക്യാമ്പ് ചെയ്യാനുള്ള കൂട്ടത്തിൽ സ്റ്റൗവും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ഒരു ടെൻറ്റ് സെറ്റ് ചെയ്തു ആദ്യമേ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ആ ഫൂ ഫുഡിൻ്റെ പ്രോഡക്റ്റ് എടുത്ത് നമ്മൾ പാചകം ചെയ്യുന്നൊരു വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മുടെ ചാനലിൽ നേരത്തെ നമ്മൾ ഇവിടെ വന്ന് ചെയ്തൊരു വീഡിയോ കിടപ്പുണ്ട്. അത് വളരെ അടിപൊളിയായിട്ടൊരു വീഡിയോ. നിങ്ങളിത് ചാനലിൽ കയറിയ വീഡിയോ ഒന്ന് കാണുക. ശരിക്കും ഓതറയിലെ തിരുവല്ലയിൽ ഇതുപോലെ നല്ലൊരു മനോഹരമായ സ്ഥലം വേറെ എങ്ങും തന്നെ ഇല്ല. അതുപോലെ ബ്യൂട്ടിഫുൾ ഏരിയ ആണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് കാണാറുണ്ട്, ഫോട്ടോ സെക്ഷന് വരാറുണ്ട്. അതുപോലെ നൈസ് ഏരിയ ആണ്. ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ്റൊക്കെ ഈ ഒരു പ്രോപ്പർട്ടി ശരിക്കും യൂട്ടിലൈസ് ചെയ്യുന്നില്ല. കാര്യം ഇവിടെ ഒരു ചെയിൻ വഴിയുള്ളൊരു ചെയർ കാറും എന്താ വേണ്ട വാട്ടർ സ്പോർട്സും കുറേ ബോട്ടിങ്ങും എന്ന് വേണ്ട ഒരുപാട് സംഭവങ്ങൾ ചെയ്താൽ ഗവൺമെൻറ്റിന് ഈസിയായിട്ട് ഫണ്ട് അല്ലെങ്കിൽ പണം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഏരിയ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഒന്ന് ടെൻറ്റ് ചെയ്യുകയാണ്. അപ്പം നേരെ നമ്മൾ ആ ഒരു പാചകത്തിൻ്റെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പം നിങ്ങൾ നേരെ ആ വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള പ്രകൃതി രമണീയമായ സ്ഥലങ്ങളുണ്ടെങ്കിൽ നമ്മളിതൊന്ന് അറിയിക്കണേ. നമ്മൾക്ക് മെസ്സേജ് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
ഈ ഭാഗത്ത് ഒരു അമ്പലമുള്ളൂ.
സൂരജണ്ണാ, നല്ല വിശപ്പുണ്ടല്ലോ.
നല്ല വിശപ്പാണ് എടാ. ഇവിടെ ഇപ്പം ഫുഡ് കിട്ടാൻ വലിയ പാടാണ്. എടാ, നമ്മുടെ ബാഗില്ല നമ്മൾ ഫുഡ് ഇരിപ്പില്ലേ, ഫുഡിൻ്റെ അത് ബാഗിലുണ്ട്, നോക്കി അതിൻ്റെ സാധനം കാണാം.
ആ, ഉണ്ടെന്ന് തോന്നുന്നു. ആ, ഉണ്ട്.
അതൊന്ന് കുക്ക് ചെയ്യാൻ നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്.
ഓക്കെ.
ഒരു ഐഡിയ, എൻ്റെ ബാഗിൽ നമ്മുടെ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, നമുക്കത് എടുത്താലോ?
ആ, ട്രാവൽ ബാഗ് ഉണ്ടല്ലേ?
തകർത്ത്.
എടാ, ബാഗിൽ നോക്കണം.
എടാ, ഇതിൽ നമ്മുടെ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ, സെറ്റ്. നമ്മുടെ സൂരജണ്ണ സ്റ്റൗ ഉപയോഗിച്ചിരുന്നത് കുറവാണ്.
അത് പറയണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ അല്ലേ, അദ്ദേഹത്തിൻ്റെ അല്ലേ സാധനം.
ഓക്കെ,
നമുക്ക് സെറ്റ് ചെയ്യാം. അതിന് മൊത്തം കൊണ്ടുവരും. ഇതാ നമ്മുടെ ഫുഡിൻ്റെ സാധനം. ഞാനത് അന്ന് വാങ്ങിച്ചു വെച്ചതെന്നാ, ഓ ജനുവരി 11-ാം തീയതി വാങ്ങിയ സാധനം ഇത്. എങ്ങനെ ഒന്ന് പൊട്ടിക്കുക? താക്കോല് കയ്യിലുണ്ട് ചെയ്യാനുള്ളതല്ലേ? തൽക്കാലം നമുക്ക് കഴിക്കലടാ. ഇതിപ്പം വരുന്ന ഐറ്റംസ് എനിക്കതിൻ്റെ പ്രിപ്പറേഷൻ കറക്റ്റ് അറിയത്തില്ല. ഇത് കല്ലുമൊക്കെ ഫ്രൈ ഉണ്ട് കേട്ടോ, സംഭവം പൊളിയായിരിക്കും. എടാ ഉണ്ണി നോക്കി, ഇതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെ നോക്കിക്കൊന്ന്. നെയ്ച്ചോറുണ്ട്, അപ്പം ഗംഭീരമായിട്ടൊരു ഫുഡായിരിക്കും ഇന്നത്തെ. ഓക്കെ, അപ്പം ആദ്യം കല്ലുമൊക്കെ ചെയ്യണോ നെയ്ച്ചോറ് ചെയ്യണോ?
നെയ്ച്ചോറ് ചെയ്യാം.
ചോദിച്ചു, വെള്ളം തിളക്കണ്ടേ?
പൊട്ടിക്കുവാന്നേ.
ഓക്കെ,
ചോറൊക്കെ ഇത്ര പെട്ടെന്ന്.
പിന്നല്ല, നമ്മുടെ ഫൂ ഫുഡ്സിന്റെ
മറിമായം.
റെഡി ടു it. സംഭവം പൊളിയല്ലേ?
കൊള്ളാം.
അപ്പോൾ നമ്മളടുത്ത് പോത്തിറച്ചി വരട്ടിയാണല്ലേ?
അതെ,
നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ള സംഭവം. നല്ല അടിപൊളി പാക്കിംഗ് ആണല്ലോടാ. നമ്മുടെ കവറിലിട്ടേച്ചേ. വാ, തീ ഇച്ചിരി ഒന്ന് കുറച്ചേക്കാവോ?
നല്ല നല്ല സ്മെല്ല് വരുന്നുണ്ട്.
ചൂട് കൂടുതലാണോ?
പക്ഷെ അങ്ങോട്ട് ഇരിക്കണം, റൈറ്റിലോട്ട്, റൈറ്റ് അങ്ങോട്ടല്ല, തിരിച്ച് തിരിച്ച്. പുല്ലെല്ലാം കൂടെ കത്തി.
ആ അടിപൊളി. ആ ഒരു സ്മെല്ല് അടിക്കുമ്പോൾ തന്നെ അല്ലേ?
അതെ അതെ അതെ.
ഓ നല്ല ബീഫ് കേട്ടോ, നല്ല അല്ലേ?
ആ
കൊടുക്കണം. അടിപൊളി. നമ്മളാ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു സംഭവം അല്ലേ?
അതെ, നല്ല മണമുണ്ട്, നല്ല മണമുണ്ട് കേട്ടോ.
അതേ സ്മെല്ല്, അടിപൊളിയായിട്ട് കാട്ടുപോയി ഉറപ്പായിട്ട് കിട്ടും.
ശരി.
കഴിച്ചിട്ടുണ്ടോ കല്ലുമ്മക്ക?
കല്ലുമ്മക്ക ഷാപ്പിൽ നിന്ന്
കുറേ കാലമായി കഴിച്ചിട്ട്.
അടിപൊളി സാധനം ഷാപ്പിൽ വെച്ചിട്ടുള്ളത്.
കൊണ്ട് കഴിച്ചിട്ടുണ്ട്.
എന്നാൽ ഇത് ഇവരുടെ സംഭവം പൊളിയാണെന്നാണ് പറയുന്നത്. നല്ല അടാറ് പാക്കിങ്, അടിപൊളി. ഓ ഷിറ്റ്, കുറച്ച് കൊതി അങ്ങ് കൂട്ടല്ലേ.
ആ അതെ അതെ.
സ്പൂണെന്തി
വീഴുന്ന കണ്ടപ്പോ തന്നെ കൊതി ഊറി.
അകത്തുനിന്ന് വടിച്ചെടുക്കണം സാധനം, സ്റ്റോക്ക് ഇരിക്കുക. ഇത്
സെറ്റാ സെറ്റാ സെറ്റാണോ?
ഭയങ്കര സോഫ്റ്റ്നെസ് അല്ലേ? എങ്ങനെ കഴിച്ചു നോക്കിയോ?
പക്കാ മസാല, എനിക്കിഷ്ടപ്പെട്ടു. പക്കാ സാധനം.
നല്ല റൈസ്,
നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന സെയിം ടേസ്റ്റ് തന്നെ.
അതെ, പാക്കറ്റായിട്ട് വന്നതെന്ന് പറയത്തില്ല.
നല്ല മൊരിഞ്ഞ കല്ലുമ്മക്ക കേട്ടോ. കല്ലുമ്മക്കായും ആ ഒരു ബീഫും ഇട്ട് ഇളക്കി പിടിച്ചോ, കഴുകരുത്. അത്യാവശ്യം നമ്മുടെ വിശപ്പീരുള്ള സാധനമല്ലേ.
അതെ,
ആ അത്യാവശ്യം വിശപ്പിക്കാനുള്ള സാധനമുണ്ട്. എനിക്ക് ബീഫ് അങ്ങ് ആ സോഫ്റ്റ്നെസ് കണ്ടോ,
ഓ ഓക്കെ,
കൊള്ളാം.
ഒരു രക്ഷയില്ല, സൂപ്പർ.
അടുത്ത സാധനം വേറെ വരുത്തിക്കാം കേട്ടോ.
എന്തായാലും പിന്നെ വാങ്ങാനുണ്ട്, അവനറിയണ്ട കേട്ടോ.
അതാ അതെ, വിപിൻ ചേട്ടൻ നമുക്ക് അടുത്തത് വേറെ മേടിച്ചു കൊടുക്കാം.
വേറെ വാങ്ങിച്ചു കൊടുക്കുക.
നമുക്കപ്പോൾ എക്സ്ട്രാ മേടിക്കുകയും ചെയ്യാം.
അതെ,
ഇഷ്ടപ്പെട്ടു, നൈസ് സാധനം,
സൂപ്പർ സംഭവം.
സൂപ്പർ, എനിക്കിഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ഒരു രക്ഷയില്ലാത്ത ഫുഡ്.
ടിഷ്യൂ വേണോ?
ഏതാ
അർജുന എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഏതാണ്?
അതിപ്പോ വേണ്ട, ടിഷ്യൂ ഇപ്പൊ വേണ്ട, തീരട്ടെ ഇതൊന്ന്.
ആ, ഓക്കെ ഓക്കെ, അതെ ആ.
മതിയടാ, പാത്രം കഴുകാം നമുക്ക്, നീ നക്കി ഓടിക്കണ്ട.
ശരിക്കും പറഞ്ഞാൽ ഓതറ ഭൂതക്കുഴിയിലൊരു എക്സ്പീരിയൻസ് വളരെ അവിസ്മരണീയമായ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അതുപോലത്തെ ഒരു പ്രകൃതി രമണീയമായ ഒരു ഏരിയ തന്നെയാണ്. ആ ഒരു വൈകുന്നേരത്തെ കാറ്റും ആ ഒരു സൺ എന്താ പറയുക സൂര്യാസ്തമയവും അവിടുത്തെ ഒരു ആംബിയൻസും ഒന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലത്തെ ഒരു ആംബിയൻസ് സെറ്റപ്പാണ്. നിങ്ങളൊക്കെ മസ്റ്റായിട്ടും ഒരിക്കലെങ്കിലും ഈ ഒരു പ്ലേസ് വിസിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നിങ്ങൾക്കരികിലെത്തുമ്പോൾ it's me Sooraj Thiruvalla signing off SK vlogs.